കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര ഇടപെടൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇതുവരെ വിജയിച്ചില്ല. കാന്തപുരത്തിന്റെ ഇടപെടലിലാണ് പ്രതീക്ഷ എന്ന് ചൂണ്ടിക്കാട്ടി ശ്രീ ശശി തരൂർ. 2020 മുതൽ പല രീതിയിലുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ 2020 മുതൽ വിവിധ ഇടപെടൽ നടന്നിട്ടുണ്ടെങ്കിലും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിലാണ് ഇപ്പോൾ നിർണായകമായത് എന്ന് ശശി തരൂർ MP. യമനിൽ ഇന്ത്യക്ക് ഒരു എംബസി ഉണ്ട്. എന്നാൽ യമനിലെ രാഷ്ട്രീയ സുരക്ഷാ സാഹചര്യം കാരണം 2015 മുതൽ ജിബൂട്ടിയിലെ ഒരു ക്യാമ്പ് ഓഫീസിൽ നിന്നാണ് സനയിലെ ഇന്ത്യൻ എംബസി താൽക്കാലികമായി പ്രവർത്തിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ നയതന്ത്രപരമായ ഇടപെടലുകൾ ഇതുവരെ വിജയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടും. ഈ അവസരത്തിൽ ഓൾ ഇന്ത്യ സുന്നി ജമിയത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും ജാമിയ മർക്കസ് ചാൻസലറുമായ കാന്തപുരം AP Abubakar Musliyar അദ്ദേഹത്തിന്റെ ദീർഘകാല സുഹൃത്തും യമനി സൂഫി ഇസ്ലാമിക പണ്ഡിതനുമായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് മുഖാന്തരം നടത്തുന്ന ഇടപെടൽ പുതിയ പ്രതീക്ഷ നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ വിജയകരമാകാൻ കേരളം ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ശശി തരൂർ ശക്തമായ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ മനുഷ്യനെ വേർതിരിക്കാനും വെറുപ്പും വിദ്വേഷവും വളർത്താനും ശ്രമം നടക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യത്വമാണ് ഏറ്റവും പരമപ്രധാനമെന്ന് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് ആദരണീയനായ കാന്തപുരം ഉസ്താദ് എന്ന് ശശി തരൂർ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. ഏറ്റവും എല്ലാ മാധ്യമങ്ങളും, അതായത് ഈ തീവ്ര, ഞാൻ പേര് പറയുന്നതിൽ വിഷമം തോന്നുന്നു, തീവ്ര ക്രിസംഗി, തീവ്ര ഹിന്ദുത്വവാദികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ സ്വാഗതം ചെയ്യുകയും അതിനെ ആഘോഷിക്കുകയും ചെയ്യാണ്. എല്ലാ പത്രങ്ങളും, മനോരമയാകട്ടെ, മാതൃഭൂമിയാകട്ടെ, ഏഷ്യാനെറ്റ് ആകട്ടെ, ഫ്ലവേഴ്സ് ന്യൂസ് 24 ആകട്ടെ, വേറെ ചില ആൾക്കാർ വന്ന് അതിൽ നെഗറ്റീവ് പറയുകയാണ്. ആ നെഗറ്റീവ് പറയുന്നവരെ കുറിച്ച് പറയാൻ പോലും താല്പര്യമില്ല. എല്ലാവരും ഇതിൽ ശ്രമിച്ചു കാണും, എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ചാണ്ടി ഉമ്മന്റെ ശ്രമങ്ങൾ നല്ലതാണ്, ഗവർണറുടെ ഭാഗത്തുനിന്നുള്ള ശ്രമം നല്ലതാണ്, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുതിയത് നല്ലതാണ്, ഇവരുടെ ജെറോം, ഇവരുടെ അഡ്വക്കേറ്റ്, നിമിഷപ്രിയയുടെ അഡ്വക്കേറ്റ് അവിടെ അദ്ദേഹം നടത്തുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണ്. ഇതൊന്നും ആരും എല്ലാവരും അംഗീകരിക്കുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പലപ്പോഴും ചില ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരാനോ നോക്കുകയാണ്. അങ്ങനെയുള്ളവരത് ചെയ്യരുത് എന്നുള്ളതാണ് അവരോടുള്ള താഴ്മയായ അഭ്യർത്ഥന. യഥാർത്ഥത്തിൽ അത് സമൂഹത്തിൽ വളരെയധികം ഒരു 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 എന്താ പറയണേ, മോശം കാര്യങ്ങൾ കൊണ്ടുവരും. ഈ സാമുവൽ ജെറോം ഭാസ്കരൻ അടക്കമുള്ള എല്ലാവരുടെയും, സാമുവൽ ജെറോം അടക്കമുള്ള എല്ലാവരുടെയും ഇടപെടൽ നല്ലതാണ്, പോസിറ്റീവായ അത്തരം കാര്യങ്ങൾ വരുന്നതിന് ആർക്കാ. പക്ഷേ ഇതിൽ ക്രെഡിറ്റ് എന്ന രീതിയിൽ ചില ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, അവരുടെ പേര് പോലും പറയുന്നില്ല ഞാൻ. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരുടെയും പ്രാർത്ഥനയും നന്മയുമാണ് ഇത്തരം കാര്യങ്ങൾ സാധ്യമാക്കുന്നത്. ഞാനിപ്പോൾ ഒരു ദുബായ് ചാനലിൽ സംസാരിച്ചു. K Babu sir, MLA K Babu sir ഇതിന്റെ ആക്ഷൻ സമിതിയിൽ എന്തോ പ്രസിഡന്റ് ആണെന്നും അദ്ദേഹത്തിന്റെ ഇടപെടൽ, അങ്ങനെ എല്ലാവരും. ഈ ഒരു സ്ത്രീയെ രക്ഷിക്കാൻ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുകയാണ്. അതിനപ്പുറം എന്തായി കാര്യം? അവർക്ക് 10-13 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്, വീട്ടിൽ ഭർത്താവുണ്ട്, അമ്മയുണ്ട്. ആ സ്ത്രീയെ രക്ഷിക്കാൻ 8 കോടി 70 ലക്ഷം രൂപ വേണമെന്ന് പറയും. അപ്പം ബോബി ചെമ്മണ്ണൂർ അടക്കം 1 കോടി രൂപ കൊടുക്കാന്ന് പറയും. മറ്റേ റഹീം ആക്ഷൻ കൗൺസിലിന്റെ ആൾക്കാർ കുറച്ച് കാശ് കൊടുക്കാന്ന് പറയും. ഒരു സ്ത്രീയെ രക്ഷിക്കാൻ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുന്നു, ഇതല്ലേ അതിന്റെ അർത്ഥം. അതിനപ്പുറം ഇതിന്റെ ഈ ഇതിൽ വർഗീയത കലർത്തരുത്, ഭയങ്കര മോശമാണ് എന്ന് ഈ ചെയ്യുന്നവർ തിരിച്ചറിയണം. ഈ രണ്ട് ഇതടക്കം എല്ലാ പ്രമുഖ ചാനലുകളുടെയും വാർത്ത നോക്കിയാൽ, ഞാൻ എല്ലാ ചാനലിന്റെയും വാർത്ത നോക്കി, ഏതൊക്കെ മനോരമയുടെ വാർത്തയാണ്. മനോരമ കൃത്യമായിട്ട് പറയുന്നു, കേന്ദ്രത്തിന് മിണ്ടാൻ പറ്റാത്ത ഇടം, നിയന്ത്രണം ഹൂതികളുടെ കയ്യിൽ, നിമിഷപ്രിയ കേസിൽ സംഭവിച്ചത്. ആശങ്കകൾക്കൊടുവിൽ യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത് രാജ്യത്തിനാകമാനം ആശ്വാസം പകരുന്ന വാർത്തയാണ്. വസാബിയിലെ ഷെയ്ഖ് ഇടപെട്ടതോടുകൂടിയാണ് യമൻ ഭരണകൂടം വധശിക്ഷ മാറ്റിവെക്കാൻ ഉത്തരവിട്ടത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളാണ് ഒടുവിൽ ലക്ഷ്യത്തിലെത്തിയത്. ഇതിനൊടുവിലായി വധശിക്ഷ മാറ്റിവെക്കുന്നതിനായിട്ട് അറ്റോർണി ജനറൽ ഉത്തരവിറക്കുകയായിരുന്നു. ഇതാണ് ഇതിന്റെ സത്യം. ചില ആൾക്കാർ അവരുടേതായ മനസ്സിലെ പല വിരോധം കാരണവും ഇസ്ലാമോഫോബിയ കാരണവും മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതൊക്കെ ചുമ്മാ പറയുന്നതാണെന്നുള്ള സത്യം. എത്രയോ കാലമായിട്ട് പലരും ട്രൈ ചെയ്യും. ഇപ്പം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതുകൊണ്ടാണല്ലോ ശക്തമായൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായത്. അതോടൊപ്പം അങ്ങനെ ആൾക്കാർ ഏത് ആൾക്കാരങ്ങനെ ചെയ്താലും അത് വളരെ നല്ലതാണ്. എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാകണം. പല ഫാക്ടർ കൊണ്ടായിരിക്കും ഒരു കാര്യം ഉണ്ടാകുന്നത്. അതായത് യമനിലെ സങ്കീർണമായ സാഹചര്യമാണ്. യമനിൽ കാര്യമായി ഇന്ത്യക്കൊന്നും ചെയ്യാനില്ല, മനോരമ റിപ്പോർട്ട് ചെയ്യും. ഇവിടെ ഭരിക്കുന്ന ഹൂതികളെ നമ്മൾ നയതന്ത്രപരമായി അംഗീകരിച്ചിട്ടില്ല. യമനിൽ ഈ അർത്ഥത്തിൽ ഇന്ത്യൻ എംബസി ഇല്ലെന്നുള്ളതും സങ്കീർണതയേറി. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനയ്ക്ക് പകരം ലോകരാജ്യങ്ങൾ അംഗീകരിച്ച ഏഡനിൽ വെച്ചാണ് നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ സ്ഥിതി വ്യത്യസ്തമാകാമെന്നും കോടതിയിൽ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്രത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. ആരെയും കുറ്റം പറയുകയല്ല. പകരം നല്ലൊരാൾ ദൈവദൂതനെ പോലെ നിമിഷപ്രിയയെ രക്ഷിക്കാൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ രൂപത്തിൽ വന്നു, അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ആരെയും കുറ്റം പറയണ്ട, എല്ലാരെയും പോസിറ്റീവ് പറഞ്ഞുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. എന്തായാലും വളരെ പോസിറ്റീവായ ഒരു റിസൾട്ടാണ് ഇതിലുണ്ടാകുന്നത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവും ആയിട്ടടക്കം ഉമർ ബിൻ ഹാഫിസിന്റെ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാകട്ടെ, നമുക്കെല്ലാം അതിൽ വലിയ രീതിയിൽ പിന്തുണയ്ക്കാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാന്തപുരം ഉസ്താദിന് വലിയ രീതിയിൽ ദൈവം അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന് എല്ലാ സർവശക്തന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. കൂടുതൽ കൂടുതൽ നമ്മളെ നമ്മുടെ നാട്ടിലെ ഒരാളെ നയിക്കാൻ എന്താലോചിച്ചു, എന്തൊരു നന്മയാണല്ലേ. അതായത് നിമിഷപ്രിയ എന്ന് പറയുന്ന ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടൊരു പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ, അവരെ രക്ഷിക്കാൻ കാന്തപുരം ഉസ്താദിനെ പോലെ വളരെ മുതിർന്നൊരു ഇസ്ലാമിക പണ്ഡിതൻ നമ്മുടെ രാജ്യത്ത് നിന്ന് ശ്രമിക്കും. എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇതൊക്കെയല്ലേ നമ്മുടെ നാട്ടിലെ ഐക്യവും മാനവ മൈത്രിയും മതസൗഹാർദ്ദവും മതേതരത്വവും ബഹുസ്വരതയും. പേരെന്ത് വിളിച്ചാലും ആ നന്മ ചെയ്യുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർകളാണ്. ആ നന്മയാണ് വേണ്ടത്. ഇനിയും വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിക്കുകയും ഡിഫൈൻ ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഇത് നടത്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്തമാണ്, ഓരോ ഇന്ത്യക്കാരന്റെയും ഓരോ മനുഷ്യസ്നേഹിയുടെ ഉത്തരവാദിത്തമാണ്.